നമ്മുടെ കിച്ചൺ സിങ്ക് നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാവേ. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റ്, പിന്നെ ഒരു ശകലം ഉപ്പും കൂടെ മാത്രം മതി. ഇതെന്താണേലും നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഈ മൂന്ന് കൂട്ടമുണ്ട്. ഇത്ര ഈ മൂന്ന് കൂട്ടം കൊണ്ട് നമ്മുടെ അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ സിങ്ക് ക്ലീൻ ചെയ്യാം. വെള്ളം ഒട്ടും ചേർക്കാതെ നമ്മൾ ഇത് ആ കിച്ചൺ സിങ്ക് നിറച്ചൊന്ന് തേച്ച് പിടിപ്പിക്കണേ. നമ്മൾ നല്ലതായിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് പിടിപ്പിച്ച് വെക്കണേ. നമ്മൾ തേച്ചിട്ട് അന്നേരം കഴുകി കളയരുത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ അത് നന്നായിട്ട് അതിൻ്റെ അഴുക്കെല്ലാം പോകത്തുള്ളൂ. രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളത് വെച്ചതിന് ശേഷമേ നമ്മൾ ആ സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് തേച്ച് എല്ലാം കഴിഞ്ഞ് നമ്മൾ വെള്ളം ഉപയോഗിച്ചൊന്ന് കഴുകണേ. നന്നായിട്ട് ആ പറ്റി പിടിച്ച പേസ്റ്റിൻ്റെ എല്ലാം ഒന്ന് കഴുകി കളയണേ. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ ഉപ്പ് അതിനകത്ത് ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ അണുക്കളെല്ലാം ചത്തുപൊക്കോളും. ഒരു ഒരണുക്കളും ഇല്ല. അതുപോലെ തന്നെ വല്ല ബാഡ് സ്മെല്ലും ഉണ്ട്, അതെല്ലാം കൂടെ പോയിട്ട് നല്ല ക്ലീനായിട്ട് നമ്മുടെ കിച്ചൺ സിങ്ക് വെളുക്കും. പേസ്റ്റിൻ്റെ ഒരു നല്ല സ്മെല്ലും കിട്ടും. കിച്ചൺ സിങ്ക് എപ്പോഴും നല്ല ക്ലീനായിട്ട് കിടക്കും. ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ കിച്ചൺ സിങ്ക് നല്ല വെളുത്ത് നല്ല തിളക്കമായിട്ട് നമുക്ക് എന്നും സൂക്ഷിച്ച് വെക്കാം. നമ്മൾ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം രാത്രി കിടക്കാൻ നേരത്തെ എന്നും ഇങ്ങനെ അങ്ങ് ചെയ്തേക്കണം. ശകലം പേസ്റ്റല്ലേ ഉള്ളൂ കൂടുതൽ നമുക്ക് നഷ്ടമാവുന്നത്. പക്ഷേ നല്ല വൃത്തിയായിട്ടിരിക്കും നമ്മുടെ കിച്ചൺ സിങ്ക്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് പറയണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ.